Hi, good morning. രാവിലെ ഞാൻ വിചാരിച്ചു ഒരു മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന്. ഇന്ന് പുറത്തൊക്കെ ഒന്ന് പോകണം, അപ്പോൾ ഒന്ന് മോർണിംഗ് ഒരു വ്ളോഗായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ പിന്നെ രണ്ടുപേർക്കും സ്കൂളിൽ പോകണം. അപ്പോൾ കൊണ്ടാക്കാനായിട്ട് ഞാനാണ് ഇന്ന് പോകുന്നത്. ഹസ്ബൻഡിന് വേറൊരു സ്ഥലത്ത് പോയി. അപ്പം ഞാൻ രാവിലെ ബ്രഷൊക്കെ ചെയ്ത് അടുക്കളയിലോട്ട് കയറിയതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട്. രണ്ടുപേരും അപ്പോൾ എന്താണെന്ന് വെച്ചാലേ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ അരച്ച് വെച്ചായിരുന്നു ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അത് പൊങ്ങിയിട്ടില്ല. അത് ഞാൻ വിചാരിച്ചു ഇന്നലെ വൈകിട്ടത്തെ ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, ചപ്പാത്തി മസാല പോലെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും സ്കൂളിൽ പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. എന്താ അടുത്ത ആഴ്ച ഒരു സ്കൂളിൽ ഡാൻസിൻ്റെ പ്രോഗ്രാമുണ്ട്. അതിൻ്റെ ഒരു ഡാൻസാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത് എപ്പോഴും.
ഹായ്, ഞാനേ പിള്ളേരെയൊക്കെ കൊണ്ടുവിട്ടിട്ട് വരുന്ന വഴി കേട്ടോ. തണുത്ത് കൊഞ്ചായിപ്പോയി. ഇവിടെ ഒരു ഇത്തിരി വെട്ടം കണ്ടപ്പോൾ നിർത്തിയതാ. കൈയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഓ, എന്തൊരു തണുപ്പാ. കൈയൊക്കെ അങ്ങ് മരവിച്ച് ഒക്കെ ചുക്കി ചുളുങ്ങി ഒരു പരുവായി. വീട്ടിനകത്തിരുന്നപ്പോൾ ഇത്രയും തണുപ്പറിഞ്ഞില്ല, പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് തണുപ്പ്. കൈയൊക്കെ ഇങ്ങനെ കോച്ചി പിടിച്ച് മരവിച്ചിരിക്കുന്നതുകൊണ്ട് ബ്രേക്കൊന്നും പിടിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ ദേ രണ്ടുപേരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ വീട്ടിൽ വന്ന് സത്യം പറഞ്ഞാൽ തണുത്ത് വിറച്ച് പോയി കേട്ടോ. ഞാൻ രാവിലെ ഹാൻഡ് ഗ്ലൗസും ഒന്നും എടുക്കാതായിരുന്നു പോയത്. ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോയതാണ്. കൈയൊക്കെ തണുത്ത് മരവിച്ച് ബ്രേക്കൊന്നും പിടിക്കാനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഒരു സ്ഥ ഒത്തിരി വെട്ടം കണ്ടപ്പോൾ അവിടെ നിർത്തി കൈയൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ടൊക്കെ വന്നു. വലിയ പാടായി തണുപ്പത്ത് വണ്ടി ഓടിക്കാൻ. സമ്മതിക്കണം കേട്ടോ, രാവിലെയൊക്കെ വെളുപ്പിലെയൊക്കെ ജോലിക്ക് പോകുന്നവരെ ഒക്കെ വണ്ടി ഓടിച്ചിട്ട്. അങ്ങനെ എന്തായാലും ഇനി ഒരു ചൂട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അടുത്ത പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുക്കളയൊക്കെ ഒരു പരുവായിട്ട് കിടക്കുക. രാവിലെ കാപ്പി ഉണ്ടാക്കിയ പാത്രവും കാപ്പി കുടിച്ച് രണ്ടുപേരും കാപ്പി കുടിച്ച പാത്രമൊക്കെ ആയിട്ട് നല്ല പരുവത്തിൽ കിടക്കുക. എന്തായാലും ചൂട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. ഇപ്പോൾ എട്ടൊരു എട്ടൊമ്പത് മണിയായിട്ടും വെട്ടമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ സ്കൂളിൽ പിള്ളേരൊക്കെ പോകുന്നുണ്ട്. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. അപ്പോൾ അത് അവിടെ ഷിഫ്റ്റാണ് കേട്ടോ. രാവിലെയും ഉച്ചയ്ക്കും പിന്നെ ഇങ്ങനെ പിള്ളേർ പോകുന്ന കാണാം. എന്തായാലും ആ പിള്ളേരൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഒട്ടും വെട്ടമൊന്നും വന്നിട്ടില്ല. ആകെപ്പാടെ ഒരു ഇത്തിരി വെട്ടമുള്ളത് ഈ ഒരു സ്ഥലത്താണ്. അങ്ങനെ രാവിലെ തൂപ്പ് കഴിഞ്ഞു. തൂ തൂപ്പ് കഴിഞ്ഞ ഉടനെ കയ്യോടങ്ങ് തുടച്ചിടും കേട്ടോ. ഈ ഞാൻ ഈ പുറ എന്താ പറയുന്നത്, ഈ വെളിനാട്ടിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ശീലം തുടങ്ങിയത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ആഴ്ചയിലൊരിക്കലൊക്കെയാണ് തുടയ്ക്കുന്നത്. ദിവസവും തൂക്കുമെങ്കിലും എന്നും തുടയ്ക്കത്തൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പം ഈ ഹിന്ദിക്കാരെല്ലാം രാവിലെ തൂപ്പ് തുടപ്പ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പരിപാലനത്തിനൊക്കെ കയറുന്നത്. അപ്പോൾ അവരെ കണ്ട് ആ ഒരു ശീലം വന്നതാണ് കേട്ടോ. അന്നേരം രാവിലെ തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞു. പിന്നെ.
കഴുകാനുള്ള തുണികളൊക്കെ താണ്ട് കണ്ടോ ഇതിനകത്താണ് കൊണ്ടിടുന്നത്. പിന്നെ എന്താ, നമ്മൾ ഈ റെൻറ്റിനായതുകൊണ്ട് ഇവിടെ അയ കെട്ടാനോ ഉള്ള സൗകര്യമൊന്നുമില്ല. പുറത്ത് ബാൽക്കണിയിൽ നമുക്ക് നനച്ച തുണികൾ നൂത്തിടാനായിട്ട് മൂന്നാല് അയ അവർ തന്നെ കെട്ടിയിട്ടുണ്ട്. അകത്തൊന്നും ഒരു അയ കെട്ടാനോ ഉള്ള സംഭവങ്ങളൊന്നുമില്ല. വെറുതെ റെൻറ്റിനൊക്കെ താമസിക്കുന്നവരെന്തിനാ ഭിത്തിയൊക്കെ ദാണിയൊക്കെ അടിച്ച് വൃത്തിയാക്കുന്ന വൃത്തികേടാക്കുന്നത്? അത് അതുകൊണ്ട് ഈ കതകിൻ്റെ പുറകിലൊക്കെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ഉള്ളതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ തൂക്കിയിടും. പിന്നെ കഴുകാനുള്ളതൊക്കെ അതിനകത്തിടും. അങ്ങനെ കഴുകാനുള്ള തുണികളൊക്കെ കൊണ്ടുവന്ന് സർഫിനകത്ത് മുക്കി വെച്ചു. പിന്നെ രാവിലെ കഴുകാനുള്ള പാത്രങ്ങൾ, രാവിലെ കാപ്പി കുടിച്ചതും പിന്നെ കാപ്പി ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകാൻ ഞാൻ രാത്രിയിലെന്നും കഴുകി വെച്ചിട്ടാണ് കിടക്കാറുള്ളത്. കിച്ചണെല്ലാം വൃത്തിയാക്കിയിട്ടാണ് കിടക്കാറുള്ളത്. പക്ഷേ എന്നാലും രാവിലെ ആകുമ്പോഴത്തേനും ഇത്രയും പാത്രങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ അങ്ങ് കയ്യോടെ അങ്ങ് കഴുകി വെച്ചു. വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പാണ്. അങ്ങനെ കഴുകിയ പാത്രങ്ങളൊക്കെ അതാത് സ്ഥാനത്തൊക്കെ പറക്കി വെച്ചു. എല്ലാ പാത്രങ്ങളും എടുത്തു വെച്ചു. അതിനുശേഷം കിച്ചണൊക്കെ കിച്ചൺ സ്ലാബൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു. പിള്ളേരൊക്കെ ഇവിടെ നിൽക്കുന്ന സമയങ്ങളിലാണെങ്കിൽ എന്താ വീട് മുഴുവൻ അങ്ങ് അഴുക്കാണ്. അവർ ഓരോ സാധനങ്ങൾ എടുക്കുകയും എന്താ നുള്ളിപ്പറിച്ചിടുകയൊക്കെ ചെയ്യുന്നത്. പിറ്റേന്ന് സ്കൂളിൽ പോകുന്ന ദിവസം നല്ലൊരു എട്ടിൻ്റെ പണിയാണ് നമുക്ക് കിട്ടുന്നത്. അന്നേരം ഇന്നലെ മാഗിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു അതിൻ്റെ അക്കു അച്ചുവാണ് മാഗി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ മാഗി ഉണ്ടാക്കിയതിൻ്റെ അതെല്ലാം ആ ഭിത്തിയിലും ഒക്കെ ഇങ്ങനെ പറ്റിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കി കഴുകിയെടുത്തു. പിന്നെ തുണിയൊക്കെ കഴുകിയിട്ട് കുളിച്ചിട്ട് വന്നു കേട്ടോ. എൻ്റെ പൊന്നേ, കുളിക്കുന്ന കാര്യമൊന്നും പറയണ്ട. കുളിച്ചിട്ട് വന്നപ്പോഴത്തേന് നല്ല തണുപ്പായിപ്പോയി. പെട്ടെന്ന് ഞാൻ വന്ന് സ്വെറ്ററും സോക്സും ഒക്കെ അങ്ങ് പിടിച്ച് കയറ്റിയിട്ടു കേട്ടോ. അല്ലെങ്കിൽ തണുപ്പ്, എനിക്ക് തണുപ്പായിക്കഴിഞ്ഞാൽ അതായത് ശരീരത്തിൽ തണുപ്പേറ്റ് കഴിഞ്ഞാൽ അങ്ങ് കിടുങ്ങും. ആ ഒരു കിടുങ്ങൽ പിന്നെ കുറേ നേരം ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് വന്ന് സ്വെറ്ററൊക്കെ എടുത്തിട്ടു. ഇനി അടുക്കള പണിയിലാണ് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ ഉച്ചക്കലത്തേന് ഉണ്ടാക്കണം. വന്ന പാടെ ഒരു ഇത്തിരി നെല്ലിക്ക അച്ചാറായിരുന്നു, അതൊക്കെ എടുത്തിട്ട് അതൊക്കെ എടുത്ത് കഴിച്ച് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചു. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഞാൻ വിചാരിച്ചു ഇന്ന് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ് ഇന്ന് കറി വെക്കുന്നത്. എന്തുണ്ടാക്കിയാലും ഇവിടെ മതിയാവത്തില്ല കേട്ടോ. അപ്പം എന്താ ഞാൻ നോക്കിയപ്പോൾ ഒരു കായും ചേനയും മത്തങ്ങയും കൂടെ ഒക്കെ കിടക്കുന്ന കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു കൂട്ടുകറി പോലൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഷ്ണങ്ങളാക്കി ചേനയും കായും മത്തങ്ങയും കൂടെ കഷ്ണങ്ങളാക്കി രണ്ട് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചു. തേങ്ങയൊന്നും വറുത്തിടുന്നില്ല കേട്ടോ. അല്ലാതൊരു തേങ്ങ അരച്ച് വെച്ചിട്ടൊരു ഇതാണ്. തേങ്ങയൊക്കെ വറുത്തിടാനായിട്ടുള്ള തേങ്ങ ഞാൻ നോക്കിയപ്പോൾ തേ ഒരു തേങ്ങ കിടന്നിരുന്നത് അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കേടായിട്ട് വന്നു കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തിടാനായിട്ട് തേങ്ങയില്ല. പിന്നെ ഒരു കോവയ്ക്കയും മെഴുക്കുവരട്ടി, കോവയ്ക്കയും ക്യാരറ്റും പച്ചമുളകും കൂടെ ഒക്കെ ഇട്ടുള്ള ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി. നമ്മുടെ മത്തങ്ങയും ചേനയും കൂടെ ഒക്കെ ഇട്ടുള്ള കറിക്ക് കടുകും വറുത്തു. അങ്ങനെ അത് റെഡിയായി. ചോറും ഒക്കെ വെച്ചു. ഇനി പിള്ളേരെയൊക്കെ വിളിച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ